ഈന്തപ്പഴം, ഡേറ്റ്സ്, ഇതിൽ നിന്ന് നമ്മൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? അതിനുള്ള ഉത്തരമാണ് എൻ്റെ കൂടെ നിൽക്കുന്ന മുജീബ്. നമ്മൾ നിൽക്കുന്ന സ്ഥാപനത്തിന്റെ പേരാണെന്ത്?
മീസാൻ ഡേറ്റ്സ്.
മിസാൻ ഡേറ്റ്സ്. എപ്പോഴാണ് മുജീബ് ഈ സ്ഥാപനം തുടങ്ങിയത്?
ഒരു 3 വർഷം കഴിഞ്ഞ് കൊറോണ സമയത്ത്.
കൊറോണ സമയത്ത് അല്ലേ? അപ്പോൾ ഒരു ഈന്തപ്പഴത്തിൽ നിന്ന് കൊറോണ സമയത്ത് പുതിയൊരു ജീവിതം കണ്ടെത്താം, ധാരാളം പേർക്ക് ജോലിയും കൊടുക്കാം.
കൊറോണ സമയത്ത് വെറുതെ ഇരിക്കായിരുന്നു എല്ലാവരും. എപ്പോഴും ഞാൻ പറയാറുണ്ട്, കാഴ്ചകളാണ് നമ്മളെ ചിന്തകളായി മാറുന്നത്, ചിന്തകളാണ് നമ്മളെ പ്രവൃത്തികളായി മാറുന്നത്, പ്രവൃത്തികളാണ് നമ്മളെ ശീലങ്ങളായി മാറുന്നത്, ശീലങ്ങളാണ് നമ്മളെ സ്വഭാവങ്ങളായി മാറുന്നത്, സ്വഭാവങ്ങൾ നമ്മളെ വികാരങ്ങളും വിധികളായി മാറുന്നത്. നമ്മുടെ കഥകൾ തിരക്കഥയൊക്കെ നമ്മൾ തന്നെ എഴുതണം ഇരിക്കുന്നത്.
അതിനു മുമ്പ് കുറേ ബിസിനസ്സുകളൊക്കെ ഉണ്ടായിരുന്നല്ലേ ഗൾഫിലുമൊക്കെ ആയിട്ട്?
ഉണ്ട് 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 ഉണ്ട്. ഇപ്പോൾ ഓൾറെഡി ഗൾഫിലുണ്ട്. 19 വർഷമായിട്ട് ഖത്തറിൽ ബിസിനസ് ഉണ്ട്
ഉണ്ട്. ഏതൊരു ചെറുപ്പക്കാരുടെ പോലെ കഥ, ആദ്യത്തെ ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്തിട്ട് 19 വർഷം കൊണ്ട് ഗൾഫിൽ ഖത്തറിൽ അല്ലേ, ഖത്തറിലൊരു ബിസിനസ്സൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് നല്ല രീതിയിൽ പോകുമ്പോഴാണ് കൊറോണ വരുന്നത്.
ഖത്തറിൽ.
മുജീബ് നാട്ടിൽ പെട്ടു. അപ്പൊ നാട്ടിൽ പെടുമ്പോഴാണ് ഈ വക ചിന്തകളൊക്കെ വരുന്നത് കേട്ടോ. എന്നിട്ട്
അപ്പോൾ തിങ്ക് ചെയ്യുന്നപ്പോൾ ഞാൻ മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഈത്തപ്പഴം ചെയ്തിട്ടുണ്ട് 2005-ലൊക്കെ. അങ്ങനെ വന്നപ്പോൾ ആ തിങ്കിങ്ങിൻ്റെ ആദ്യം പ്രധാനമായിട്ട് ഞാൻ ഇട്ട വസ്ത്രം ഇതൊരു കുരുവായിരുന്നു, പിന്നീട് അത് പഞ്ഞിയായി, പിന്നെ ഒരു നൂലായി, പിന്നെ അതൊരു വസ്ത്രമായി.
പരുത്തിക്കുരു
എന്ന പോലെ ഓരോ ഉൽപ്പന്നങ്ങളുടെ പിന്നിലും ഒരു സൃഷ്ടാവുണ്ട്, അല്ലെങ്കിൽ ഒരു ഇതുണ്ടെന്ന് പറയില്ലേ, വിധിയുണ്ടെന്ന് പറഞ്ഞാൽ ഈത്തപ്പഴത്തിൽ നിന്ന് നമ്മൾ എന്തൊക്കെ എടുക്കാൻ പറ്റും എന്നുള്ളത് ചിന്തിച്ചപ്പോൾ ഈത്തപ്പഴത്തിന് ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ് ചെയ്തത്.
ഉണ്ടാക്കാൻ പറ്റും.
അവിടെ നിന്നാണ് ഈത്തപ്പഴത്തിന് ആദ്യമായി സിറപ്പ് എടുക്കുന്നതും അതിനെ ജാമാക്കുന്നതും അതിൻ്റെ സീഡിനെ കോഫി ആക്കുന്നതും ആ സീഡിൽ ഓയിൽ എടുക്കാൻ പറ്റുന്നതും. അപ്പോൾ കോഫി തന്നെ ഒരു ഹെൽത്താണ്. അത് നമ്മൾ ഷുഗർ നമ്മൾ കൺട്രോൾ ചെയ്യുന്നതും മൂത്രാശയ ബന്ധമായിട്ട് ഒരുപാട് മെഡിസിനായിട്ടുള്ള ബന്ധപ്പെട്ടാണ് അത് ജനങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ളതാണ്.
ഈത്തപ്പഴം കഴിക്കുമ്പോൾ അതിൽ മധുരത്തിന്റെ കണ്ടന്റ് ഭയങ്കരമായിട്ടില്ലേ?
ഈത്തപ്പഴം ഷുഗറുള്ളവർ കഴിക്കാം, പക്ഷേ ഓവർ ഷുഗർ ഉണ്ടെങ്കിൽ ഡോക്ടർ നിർദ്ദേശപ്രകാരം കഴിക്കണം.
നിർദ്ദേശപ്രകാരം.
കാരണം ഈത്തപ്പഴത്തിൻ്റെ ഷുഗർ നാച്ചുറൽ ഷുഗറാണ്. ഒരു മനുഷ്യന് ഷുഗർ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
പക്ഷേ ഈ ഡേറ്റ്സിനെ കുറിച്ചിട്ടുള്ള അറിവ് എങ്ങനെ ഉണ്ടാക്കിയെടുത്തത്? ആദ്യ അറിവ്?
കുറേ വായന, പിന്നെ യാത്രകൾ ചെയ്ത്. ഇപ്പോൾ സൗദി അറേബ്യയിൽ ഒരുവിധം തോട്ടങ്ങളിൽ നമ്മൾ മദീനയിലായാലും നമ്മൾ പോയിട്ടുണ്ട്.
ഈന്തപ്പനത്തോട്ടങ്ങൾ പോയി സന്ദർശിച്ചു.
റസൂലിൻ്റെ അജ്വയുടെ തോട്ടങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്.
ഓ,
ഇപ്പോൾ സുക്കരി, സകായി, മജ്ദൂള്, മഷ്റൂം, അങ്ങനെയുള്ള അമ്പർ, ഓരോ ഇനത്തിനും ഓരോ പേരുകളുണ്ട്.
ഓരോ ഇനത്തിനനുസരിച്ചിട്ട് ഓരോ. അപ്പൊ അങ്ങനെ എത്ര കാലം ട്രാവൽ ചെയ്തു?
തന്നെ ട്രാവൽ ഇപ്പോഴും ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ബിസിനസ് ചെയ്യുന്നവരോട് മെയിനായിട്ട് പറയാനുള്ള കാര്യങ്ങളിൽ മെയിനായിട്ടുള്ളൊരു സംഗതി, മറ്റുള്ളവർ ചെയ്യുന്നത് കൊണ്ടോ ഗത്യന്തരമില്ലാതെയോ എങ്ങനെ ആയിക്കഴിഞ്ഞാലും നമ്മൾ ബിസിനസ്, ഏത് ബിസിനസ് തുടങ്ങുമ്പോഴും അതിന് ആവശ്യത്തിന് പ്രിപ്പറേഷൻ വേണം അല്ലേ?
ട്രാവൽ
എപ്പോഴാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
കൊറോണ സമയത്താണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നമ്മളൊരു കമ്പനിയാക്കി വളർന്നത് നമ്മൾക്കൊരു 3 വർഷമായിട്ടുള്ളൂ. അത് പിന്നീട് ഇപ്പം നമ്മൾ കഴിഞ്ഞ മാസം ഒരു ഔട്ട്ലെറ്റ് തുറന്നു.
എന്ത് പ്രൊഡക്ട്സ് ആണ് വിൽക്കണമെന്ന് തീരുമാനിച്ചത്? അത് ഉണ്ടാക്കിയതൊക്കെ എങ്ങനെ വെച്ചിട്ടാ?
ഈത്തപ്പഴത്തിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരുപാട് പ്രൊഡക്റ്റുകൾ എത്ര. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഉണ്ടാക്കുന്ന 99 ഐറ്റംസ് ഈത്തപ്പഴത്തിൽ നിന്ന് എടുക്കുക എന്നുള്ളതാണ്. ഫുഡ്, ജൂനിയർ ഫുഡ്, ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്.
അപ്പൊ ഇതൊക്കെ എവിടെയെങ്കിലും പോയി പഠിച്ചോ?
നമ്മൾക്ക് ഒരുപാട് എക്സ്പോക്ക് പോയിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ഡൽഹിയിൽ പോയിട്ടുണ്ട്, നമ്മൾ അതിക്ക് മുമ്പ് ചൈനയിൽ പോയിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ തോട്ടങ്ങൾ മാത്രല്ല, ഇങ്ങനെയുള്ള വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്ന എല്ലാ മേഖലകളും പോയി പഠിച്ചു.
ഇവാണ് ആ ആ എക്സ്പോ. ആ അതന്നെ.
ഇവിടെയാണോ സ്റ്റാർട്ട് ചെയ്തതോ?
അല്ല, ഞാൻ വീട്ടിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
എല്ലാ ബിസിനസ്സുകാരെയും പോലെ ചെറിയൊരു തുടക്കം ഈ പ്രൊഡക്ട്സ് ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അതെ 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 അതെ,
അതുപോലെ ഈ പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്ന വിധങ്ങളും കാണിച്ചു തരാം. ഡേറ്റ്സ് പിക്കിൾ ഉണ്ട്, എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. നമ്മൾ നേരത്തെ കാണിച്ച സിറപ്പ്. പിന്നെ അതാ ഇവര് ഡേറ്റ് സീഡ് കോഫി എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ സാധാരണ ചുക്ക് കാപ്പി ഇല്ലേ, അപ്പൊ അതുപോലെ ഡേറ്റ് സീഡ് പൗഡർ, മല്ലി, ഏലം, ചുക്ക് ഇതെല്ലാം കൂടി ചേർത്തിട്ടുള്ള കുറച്ചുകൂടി ഹെൽത്തിയർ ആയിട്ടുള്ള വേർഷനാണ്. ഇവർക്ക് ഏറ്റവും കൂടുതൽ സെയിലുള്ള സാധനമാണ് ഇതിന്റെ ഈന്തപ്പഴത്തിന്റെ ടോഫിയാണിത്. ഇതിൽ അൺനാച്ചുറൽ ആയിട്ടുള്ള യാതൊന്നുമില്ല, ഈ കോക്കനട്ടും ഈന്തപ്പഴമൊക്കെ ചേർത്തിട്ട് ഒരു ടോഫി ആയിട്ട് ഇവർ ഇറക്കുന്നേ ഉള്ളൂ.
തേങ്ങ
പിന്നെ അതാ എനർജി ബോൾ. എനർജി ബോൾ എന്ന് പറയുമ്പോൾ ഈന്തപ്പഴവും ഹൈ ക്വാളിറ്റി പീനട്ടും മാത്രമാണുള്ളത്. അപ്പോൾ ഓഫീസിലൊക്കെ നിങ്ങൾക്ക് ആഘോഷിക്കണമെന്നുണ്ടെങ്കിൽ ലഡുവിന് പകരം ഉപയോഗിക്കാം. ഇതാ ഇവരുടെ വേറൊരു കണ്ടുപിടുത്തമാണ് ഡേറ്റ് സീഡ് കോഫി. അപ്പോൾ ഡേറ്റ് സീഡ് വെച്ചിട്ട് ഇതിൽ ഡേറ്റ് സീഡിന്റെ പൗഡർ മാത്രമാണോ ഇതിലുള്ളത്?
മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
മാത്രമേ ഉള്ളൂ. മാത്രം വെച്ചിട്ട് നമ്മൾക്ക് കോഫി ഉണ്ടാക്കി കുടിക്കാം.
ഒഴിച്ചു കൊടുക്കാം. പിന്നെ ചായയിലും ഒരു ചായ ഉണ്ടാക്കണം നമുക്ക്, അല്ലെങ്കിൽ നമ്മളല്ലൊക്കെ പാൽ.
അവസാനം പൂരപ്പൊടി വേണ്ടവർക്ക് ഈന്തപ്പഴം കൊണ്ട് പൂരപ്പൊടി വരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഉണ്ടാക്കുന്ന പ്രൊഡക്ട്സ് ഒക്കെ മുജീബ് എവിടെയാണ് വിൽക്കുന്നത്?
ഇപ്പം നമ്മൾ ഒരു 500ഓളം ഷോപ്പുകളുണ്ട്. ഡയറക്റ്റ് നമ്മൾ സെല്ലിംഗ് ആണ് നടക്കുന്നത്, സപ്ലൈ ചെയ്യുന്നുണ്ട്, വണ്ടിയുണ്ട്.
ആ, നിങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്, റൂട്ടിൽ സപ്ലൈ.
അത് നമുക്കൊരു കമ്പനീനെ നിലനിർത്തണമെങ്കിൽ നമുക്ക് ഇൻകം വരുന്നുണ്ടല്ലോ, ആ ഇൻകത്തിലാണ് നമ്മൾ കമ്പനി നിലനിന്ന് പോകുന്നത്.
ആ,
ഇനി നമ്മൾ ഈ ഔട്ട്ലെറ്റുകൾ വന്നു കഴിഞ്ഞാൽ 20% നമ്മളെ മീസാൻ്റെ പ്രൊഡക്റ്റിനും ബാക്കി 80% ഇമ്പോർട്ടൻറ്റ് പോലത്തെ സാധനങ്ങൾ ഇമ്പോർട്ടൻറ്റ്.
ഇമ്പോർട്ടഡ് ഐറ്റംസും കാര്യം.
അപ്പോൾ
ഈ ഔട്ട്ലെറ്റുകൾ എന്ന് പറഞ്ഞല്ലോ, എന്താണ് ശരിക്കും ഉദ്ദേശിക്കുന്നത് വെച്ചാൽ മീസാൻ എന്നുള്ള പേരിലെ ഔട്ട്ലെറ്റുകളാണോ ഉദ്ദേശിക്കുന്നത്?
ആ മീസാൻ എന്നുള്ള പേരിൽ മീസാൻ ഹെൽത്തി ചോയ്സ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ നമ്മൾക്ക് എന്താ ഫുഡ് നമ്മൾ കഴിക്കാനും പറ്റും.
ഓക്കെ,
ഇപ്പോൾ ജ്യൂസുകൾ, ഇപ്പോൾ നമ്മുടെ ഈത്തപ്പഴത്തിൻ്റെ എല്ലാ ജ്യൂസുകളും അവിടെ കിട്ടും. അതോടൊപ്പം ആ ജ്യൂസിൽ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സുകൾ മിക്സ് ചെയ്ത് കഴിക്കാം.
ഇതാണ് നമ്മുടെ സ്ഥലം. പേരെന്താ മോളുടെ? മിന്ന. മൂത്ത മോളാണോ?
മൂത്താള്
സൈക്കോളജി പഠിക്കുന്നു അല്ലേ? ഇപ്പൊ അതിന്റെ ഇടയിൽ വാപ്പാനെ സഹായിക്കുന്നു അല്ലേ? ഇവിടെ ഞാനൊരു ഡേറ്റ്സ് കണ്ടു. ഞാൻ അതിശയോക്തി പറയുന്നത് ഇത്രയും വലിയ ഡേറ്റ്സ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇത് ഏതാ വെറൈറ്റി?
ഇത് മജ്ജോൾ എന്നാണ് പേര്.
മജ്ദോൾ. ഇത് എവിടെ നിന്ന് വരുന്നത്?
മജ്ജോൾ. ഇത് ലെബനാൻ്റെ ഉണ്ട്.
എന്താ വലുതല്ലേ നോക്കിയേ, ഇത് ഒരെണ്ണം മതി ഒരു ദിവസം കഴിക്കാനായിട്ട്. ഇവിടെ അത് കൂടാതെ ഈന്തപ്പഴം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഈന്തപ്പഴം എന്നല്ലേ പറയാ, പക്ഷെ മഷ്റൂ, സഫാവി, അജ്വ A1.
മജ്ജോൾ
ആ, ഇത് നല്ല ഭംഗിയുള്ള ഈന്തപ്പഴം. Then Safawi number Amber.
okay.
ഇത് നമ്മളിപ്പോ അവിടെ കണ്ട അംബർ, അതിന്റെ കുറച്ചുകൂടി വലിയ ടൈപ്പാണ്, സൗദിയിലെ ഡേറ്റ്സ് ആണ് വരുന്നത്. ഓക്കെ, പിന്നെ ഇവിടെ നട്ട്സ്, then എല്ലാ സംഗതികളും, ആൽമണ്ട്സ്, നട്ട്സ്, പിസ്താഷ്യോ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഹെൽത്തി സെന്ററിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ആവശ്യമുള്ള ഡേറ്റ്സ് നമുക്ക് എടുത്തിട്ട് ആ 50-100 ഗ്രാം നമ്മൾക്ക് സെലക്ട് ചെയ്യാം. ഇപ്പം ഞാൻ എടുക്കുന്നത് ഏറ്റവും വലിയ ഗ്രേപ്സ് തന്നെ, എനിക്കിത് മതി, ഗ്രേപ്സ് അല്ല ഡേറ്റ്സ്.
മതിയല്ലേ?
അപ്പോൾ ഇതുകൊണ്ട് എന്താ ചെയ്യുക?
ഇതിൽ നമ്മൾ ഇടുകയാണ് ശരിക്കും
ഈ 3 ഡേറ്റ്സ് ഇട്ടാൽ മതി.
3 ഡേറ്റ്സ് മതി.
ആ ആ ഫ്രഷ് മിൽക്ക്. മധുരമൊന്നും ചേർക്കൂല ഇതിൽ?
മധുരം ചേർക്കില്ല. ഇത് നിങ്ങൾക്ക് തന്നെ അനുഭവിച്ച് എക്സ്പീരിയൻസ് അമർത്തി.
അമർത്തണോ?
ആ സെർവ് ചെയ്ത് കുടിക്കാം.
ഓ, എനിക്ക് മധുരം വലിയ ഇഷ്ടമല്ല. അടിപൊളി. വീട്ടിൽ മധുരം ഇഷ്ടമുള്ള പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് മധുരം കൊടുക്കുകയും ചെയ്യാം. യാതൊരു ഹെൽത്തിൻ്റെ പ്രോബ്ലംസും ഉണ്ടാവില്ല. ഇങ്ങനെ ഒരു സാധനം മേടിച്ച് വെക്കുക, കുറച്ച് ഡേറ്റ്സും വെക്കുക.
ഓരോ ഡേറ്റ്സിനും വ്യത്യസ്ത ഗുണങ്ങളുണ്ട്, വ്യത്യസ്ത ടേസ്റ്റുകളുണ്ട്.
വല്ലഭിന് പുല്ലും ആയുധം എന്ന് പറഞ്ഞ പോലെ മുജീബിൻ്റെ ആയുധം ഈന്തപ്പഴം. അതുപോലെ ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്കുള്ളൊരു അവസരമാണ് മുജീബ് പറയുന്ന ഫ്രാഞ്ചൈസി അല്ലേ? അതിൻ്റെ മോഡൽ എങ്ങനെയാണ്?
ഒന്ന് ഈ മോഡലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഫാബ്രിക്കേഷൻ. രണ്ട് നമ്മൾ കണ്ടെയ്നർ മോഡലാണ്. പിന്നെ രണ്ട് ഷട്ടർ ഉണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. നമ്മളെ ബിസിനസ് കൺസൾട്ടൊക്കെ നമ്മൾ തന്നെ ആയിരിക്കും, നമ്മളെ കമ്പനി ആയിരിക്കും. പലപ്പോഴും അതിന് ബിസിനസ്സിനെ കൊണ്ടുപോകുന്നത് എവിടെ എത്തിക്കും എന്നുള്ളത് നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവും.
എങ്ങനെ വിൽക്കണം, എങ്ങനെ ഡിസ്പ്ലേ, അങ്ങനെയുള്ള A to Z കാര്യങ്ങൾ SOP complete നിങ്ങൾ പറഞ്ഞു കൊടുക്കും.
A to Z അതന്നെ ബിസിനസ്
അപ്പോൾ ആ അറിവ് നിങ്ങൾ കറക്റ്റ് കൊടുക്കും.
തീർച്ചയായിട്ടും.
അതുപോലെ അവരെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. പകരം നിങ്ങളൊരു പെർസെൻറ്റേജ്, എല്ലാ ചിലവും കഴിച്ചിട്ടുള്ള പ്രോഫിറ്റിൻ്റെ ഒരു പെർസെൻറ്റേജാണ് ഇവരെടുക്കുക. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ മുജീബിന് നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഇപ്പോൾ അറബികൾക്ക് ഒരു സെക്ഷൽ ഇൻട്രസ്റ്റ് ഭയങ്കര കൂടുതലാണ് പറയുമല്ലോ മൊത്തത്തിൽ. 90 വയസ്സായ അറബി ആയാലും ഇന്ത്യയിലും അവിടെ ഇവിടെ പോയി ആയിട്ട് കല്യാണം കഴിക്കുന്നൊക്കെ പറയും. അതിനുള്ള കാരണം ഭൂപ്രകൃതിയോടൊപ്പം തന്നെ ഈന്തപ്പഴമാണെന്ന് ഞാൻ ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ശരിയാണോ?
ശരിയാണ് ശരിയാണ്. ഈന്തപ്പഴം എന്ന് പറയുന്നത് ഭയങ്കര എനർജി അല്ലേ? ലോകത്തുള്ള ഏറ്റവും നല്ല ഭക്ഷണം ഈന്തപ്പഴമാണ്. രണ്ടാം ഇതാണ് ഹണിയായിട്ട് തേൻ വരുന്നത്.
അത് കുട്ടികൾക്കൊക്കെ ഇത് എങ്ങനെ?
കുട്ടികൾക്ക് നല്ലതാണ്. ചെറിയ കുട്ടികൾക്ക് ഇപ്പം നമ്മൾ ഈന്തപ്പഴത്തിൻ്റെ ഡേറ്റ്സ് പൗഡർ ഉണ്ട്, അതുകൂടാതെ തന്നെ ബേബി ഫുഡുണ്ട്.
ആഹാ
ബേബി ഫുഡ് ഞാൻ പ്രത്യേകിച്ച് വെച്ചാൽ നമ്മൾ ഡേറ്റ്സിൻ്റെ പൗഡർ ചേർത്തിട്ടുള്ള ഫുഡാണ് ശരിക്കും.
ആഹാ
അതും കുട്ടികൾക്ക് ബെറ്ററാണ് ശരിക്കും. ഈന്തപ്പഴ പൊടി മാത്രമല്ല കൊടുക്കുന്നത്, ഈന്തപ്പഴത്തിൻ്റെ 30% നമ്മൾ ഈ ചേർക്കുന്നത്.
ആഹാ.
ബാക്കി നമുക്കെന്ന് വെച്ചാൽ ഈ ബനാന പോലത്തെ പൗഡറുകളും ആഡ് ചെയ്തിട്ടാണ്.
പിന്നെ ഈ സിറപ്പ് എന്തിനാ ഉപയോഗിക്കുന്നത്?
ലൈഫിൽ നമ്മൾ ഒരു നാച്ചുറൽ ഷുഗർ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ ചായയിലൊഴിച്ച് കുടിക്കാം, പാലിലൊഴിച്ച് കുടിക്കാം.
മധുരത്തിന് പകരം
മധുരത്തിന് പകരം പാലിലൊഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ സിറപ്പിന് ഒരു പ്രത്യേക ഒരു ബൂസ്റ്റിൻ്റെ ടേസ്റ്റ് വരും.
സിറപ്പ് ഞാനിപ്പോൾ പാലിലൊഴിച്ചും കുടിക്കാൻ പോവാണ്, ചായയിലൊഴിച്ചും കുടിക്കാൻ പോവാണ്. കട്ടൻ ചായയിലൊഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ, അത് ഞാൻ പറഞ്ഞുതരാം.
2 ടീസ്പൂൺ ഒഴിച്ചു, ഒന്നര. ആ.
എനിക്ക് മധുരം അധികം ഇഷ്ടമില്ലാത്ത ആളാണ് ഞാൻ. സാധാരണ മധുരമിട്ട് നമ്മൾ ആരോഗ്യം കളയാണ്, പക്ഷേ ഈ മധുരം ഇട്ട് കഴിഞ്ഞാൽ ആ പ്രശ്നമില്ല അല്ലേ? ആവോ, നല്ല റിച്ച് ക്രീമി കോഫി കുടിക്കണ പോലെ അടിപൊളി. ഇത് ഞാൻ വെറുതെ വീഡിയോക്ക് വേണ്ടി പറഞ്ഞതല്ല കേട്ടോ. നമ്മളേ സമ്പുഷ്ടമായ റിച്ചായ കോഫി കുടിക്കാന്നൊക്കെ പറയില്ലേ, അതുപോലെ ഉണ്ട്. അപ്പൊ ഈ പാലിന്റെ കളറ് മാറുന്നുണ്ട്.
മാറി ബൂസ്റ്റിൻ്റെ ഒരു ഇത് വരും.
ബൂസ്റ്റ്, ആ ഓക്കെ, ബൂസ്റ്റിന്റെ ടേസ്റ്റ്.
ടേസ്റ്റില്ലേ?
ആ,
കുട്ടികൾക്ക് ഇഷ്ടമാണ്.
കോഫി ശരിക്കും നല്ല 5 സ്റ്റാർ ഹോട്ടലിൽ നിന്ന് കോഫിയൊക്കെ കുടിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ട്. ആംല ആൻഡ് ഡേറ്റ് സിറപ്പ്, നെല്ലിക്കയും ഇതും കൂടിയിട്ട് എന്തിനു വേണ്ടിയിട്ടുള്ളതാ?
നെല്ലിക്ക ശരിക്കും പറഞ്ഞാൽ കയ്പ്പാണ്. അപ്പോൾ ഈ മധുരത്തെ ശരിക്കും പറഞ്ഞാൽ ഇത് കുറച്ച് മധുരം കുറക്കും.
ബാലൻസ്
അതുകൊണ്ടാണ് നെല്ലിക്കനെ അതിൽ ഏഡ് ചെയ്തിട്ട് നമ്മൾ ആ മധുരത്തെ ഒന്ന് കുറക്കണം, കയ്പ്പാക്കണം.
ചെയ്യും പകരം.
ഒരാൾക്ക് 2 സ്പൂൺ കഴിക്കാം, നല്ല എനർജിയാണ്. ഇത് 2 സ്പൂൺ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10 ഈത്തപ്പഴം കഴിക്കുന്നതിൻ്റെ ഇതുണ്ടാവും.
മുജീബ് പറഞ്ഞപ്പോൾ സിറപ്പ് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണത്, ഇതിൽ എന്തെങ്കിലും പ്രിസർവേറ്റീവ്സ് ഉണ്ടോ അങ്ങനെയുള്ളൊരു സംശയം ഉണ്ടായി. കാരണം ഞാൻ സാധാരണ ഫുഡ് പ്രൊഡക്ട്സ് നിങ്ങൾക്കറിയാലോ, ഒരു ഫുഡ് പ്രൊഡക്റ്റും ചെയ്യാറില്ല. കാരണം എല്ലാ ഫുഡ് പ്രൊഡക്ട്സിലും പ്രിസർവേറ്റീവ്സും കാര്യങ്ങളും ഉണ്ടാകും. പക്ഷേ ഇതിലില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പ് വരുത്തണമല്ലോ. അപ്പൊ അതിൻ്റെ ഒരു പ്രോസസ്സ് എനിക്കൊന്ന് കാണിച്ചു തരാം.
തീർച്ചയായിട്ടും കാണിച്ചു തരാം.
ഇത് റഷീദ്, ഫുൾ നെയിം എന്താ?
അബ്ദുൾ റഷീദ്.
അബ്ദുൾ റഷീദ്. അബ്ദുൾ റഷീദാണ് ഇവിടുത്തെ QA/QC അല്ലേ?
അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 30ഓളം പ്രൊഡക്റ്റുകൾ ഇപ്പോൾ നിലവിൽ മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ ഇപ്പോൾ മുജീബ് കാടെ കൂടെ R&D പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ ഞങ്ങൾ R&D ചെയ്യുന്നുണ്ട്. അതിൻ്റെ ക്വാളിറ്റി കൺട്രോൾ ചെയ്യുക, അതിൻ്റെ ഉത്തരവാദിത്തമാണ് ഇപ്പോൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്.
അപ്പൊ എനിക്ക് ആ സിറപ്പ് ഉണ്ടാക്കുന്ന പ്രോസസ്സ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തൊന്ന് കാണിച്ചു തരാമോ?
ഇത് ബോയിലിംഗ് മെഷീനാണ്. ഇതിൽ ഈത്തപ്പഴം ഇട്ടിട്ട് വെള്ളം ചേർത്തിട്ട് ബോയിൽ ചെയ്യും. ഏകദേശം ഒരു 200 ഡിഗ്രി സെൽഷ്യസിൽ ബോയിൽ ചെയ്തതിന് ശേഷം അത് തണുപ്പിക്കും. തണുപ്പിച്ചതിന് ശേഷം ഈ മെഷീനിൽ നമ്മൾ ഇതിൻ്റെ സീഡും അതിൻ്റെ ഫ്ലഷും സെപ്പറേറ്റ് ചെയ്യും ഇട്ട് വരും,
സീഡ് ഒരു സൈഡിലും ഫ്ലഷ് സെപ്പറേറ്റും വരും.
സെപ്പറേറ്റ് ആയിട്ട് വരും. ഈ ഫ്ലഷിനെടുത്തിട്ട് നമ്മൾ ഇതിൽ സ്ക്യൂസ് ചെയ്യും. സ്ക്വീസ് ചെയ്തിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് അത് ബോയിൽ ചെയ്യും.
ഓ, ഇവിടെ ബോയിൽ ചെയ്യും, വലിയ കണ്ടെയ്നർ വെച്ചിട്ട് ബോയിൽ ചെയ്യും.
കണ്ടെയ്നർ വെച്ചിട്ട് ബോയിൽ ചെയ്യും. അത് ഏകദേശം 110 ഡിഗ്രി സെൽഷ്യസിൽ ബോയിൽ ചെയ്തിട്ട് അതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് കംപ്ലീറ്റ് കളയും. എന്നിട്ട് അത് ഞങ്ങൾ സ്റ്റോർ ചെയ്തിട്ട് ബോട്ടിൽ ചെയ്യും.
തണുപ്പിച്ചിട്ട് ബോട്ടിൽ ചെയ്യും. അപ്പൊ എന്ന് വെച്ചാൽ നിങ്ങൾ അതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല?
ഒന്നും ചേർക്കുന്നില്ല.
ഒന്നും ചേർക്കാതെ തന്നെ ഇത് വളരെ സിമ്പിളായിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് എത്ര കാലം വരെ ഇരിക്കും?
2 വർഷം 3 വർഷത്തോളം ഇരിക്കും. പ്രിസർവേറ്റീവ് ഒന്നും ആഡ് ചെയ്യണില്ല നമ്മൾ.
അപ്പൊ ഒരു 10 കിലോ ഈന്തപ്പഴം എത്ര സിറപ്പാക്കി മാറ്റാൻ പറ്റും?
ഏകദേശം 4 കിലോ സിറപ്പ് കിട്ടും നമുക്ക്.
ബാക്കി 6 കിലോ വേസ്റ്റ് ആവും. ഈ ചണ്ടി നിങ്ങൾ എന്ത് ചെയ്യും?
വേസ്റ്റ് അത് കളയലാണ്, ചണ്ടി വളമായിട്ട് ഉപയോഗിക്കും.
കളയും അല്ലേ? ഓക്കെ ഓക്കെ. വളം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉപയോഗിക്കും അല്ലേ? നിങ്ങളുടെ മെയിൻ പ്രൊഡക്റ്റ് ആണ് ഡേറ്റ് ഷുഗർ പൗഡർ അല്ലേ?
അതെ, ഉണങ്ങിയ ഈന്തപ്പഴം അതിൻ്റെ സീഡ് ഒഴിവാക്കിയിട്ട് അത് പൊടിച്ചിട്ടാണ് ഷുഗർ പൗഡർ ഉണ്ടാക്കുന്നത്.
ഇതെങ്ങനെ ഉണ്ടാക്കപ്പോൾ? ഷുഗറിന് പകരം ഉപയോഗിക്കാവുന്നത് അല്ലേ?
ആ,
ഇപ്പൊ നമ്മൾ ചായ കുടിക്കുമ്പോൾ ഒന്നെങ്കിൽ സിറപ്പ് ഒഴിക്കാം, അല്ലെങ്കിൽ ഡേറ്റ് ഷുഗർ പൗഡർ ഉപയോഗിക്കാം അല്ലേ?
പൗഡർ ഉപയോഗിക്കാം, പാലിൽ മിക്സ് ചെയ്യും.
ഓക്കെ ഓക്കെ. അപ്പൊ കേക്ക് ഉണ്ടാക്കുന്ന കൂടുതലും മഹതിമാരാണ് ഉണ്ടാക്കുന്ന, അവരൊക്കെ കേൾക്കുക, നിങ്ങൾക്ക് ക്ലയൻസിന് നല്ല സാധനം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഡേറ്റ് ഷുഗർ പൗഡർ ഓപ്ഷൻ ആക്കി വെക്കുക. അവരോട് പറയാ ഇത് വളരെ ഹെൽത്തിയാണ്, കുറച്ചും കൂടി പൈസ കൂടുതൽ വരുന്നുള്ളത് അല്ലേ?
വരുന്നത്.
മുജീബിന് എനിക്ക് ഇഷ്ടാവാൻ വേറൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. കാരണം പ്രശ്നങ്ങളെ പ്രതിവിധിയും പരിഹാരവുമായി കാണുന്ന ഒരു ബിസിനസ്സുകാരൻ എന്നുള്ളതിനോടൊപ്പം തന്നെ അതിനപ്പുറം ചിന്തിക്കുന്ന ഒരാൾ കൂടിയാണ്. NLP അല്ലേ, വിഷൻ, മിഷൻ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വിശ്വസിക്കുന്നുണ്ട്.
നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ്സിൽ ശരിക്കും പറഞ്ഞാൽ വിഷ്വൽ കനസ്റ്റിക് ഓഡിറ്ററി എന്ന് പറയും. അതിൽ കാഴ്ചകൾ, കേൾവികൾ, അനുഭവങ്ങൾ. ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടെങ്കിൽ കസ്റ്റമർക്ക് അനുഭവമുള്ള ആളുകളുണ്ടാവും. ആ അനുഭവങ്ങളായിരിക്കും മറ്റുള്ളവരോട് പറയുക. ചില ആൾക്കാർക്ക് നമ്മൾ സംസാരിക്കുന്ന എല്ലാം കേട്ടവർക്ക് ഇഷ്ടപ്പെട്ട്, ചില ആൾക്കാർ പറയും നമ്മളെ കണ്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ 3 ആളുകളെ നമ്മൾ തൃപ്തിപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുക, അതിനെ പറ്റുള്ളൂ.
ബിസിനസ്
ശക്തമായൊരു ആഗ്രഹം വേണം. പൗലോ കൊലോ പറയുന്നുണ്ട് ശരിക്കും പറയല്, നിങ്ങളൊരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട്, ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ലോകം മുഴുവൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നു, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു.
കൂടെ ഉണ്ടാവും. യാ, മറ്റേ സീക്രട്ടിൽ റോണ്ട ബൈൺ പറയുന്നില്ലേ?
അതന്നെ തന്നെ. അവസാനം എന്താവും എന്നുള്ളത് ആദ്യം കണ്ടാൽ മാത്രമേ നമുക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ. ആ എത്തലാണ് നമുക്ക് പ്രധാനം. ഇനിയുള്ള ജനങ്ങളെ ആരോഗ്യകരമായിട്ട് ജീവിപ്പിക്കുക എന്നുള്ളതാണ്. ഭക്ഷണമാണ് ഇനി മരുന്നായിട്ട് കഴിക്കേണ്ടത്, മരുന്നല്ല നമ്മൾ ഭക്ഷണമായി കഴിക്കും.
എത്ര സ്റ്റോറാണ് ഉദ്ദേശിക്കുന്നത്? എത്ര വർഷം കൊണ്ട്
ഒരു 5 വർഷത്തിനുള്ളിൽ ഒരു 100 സ്റ്റോറാണ് ഞാൻ മീസാൻ ഹെൽത്ത് സ്റ്റോറാണ്.
മീസാൻ ഹെൽത്തി സ്റ്റോർ ഉണ്ടാക്കണം? അതോടൊപ്പം ഫാക്ടറി ഡെവലപ്പ് ചെയ്യണം.
ആ അതന്നെ, അത് ഉണ്ട്.
പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോഴും ഒരു 1% പോലും ആളുകളുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്ന രീതിയിലുള്ള ഒന്നും ചെയ്യില്ല.
ഇല്ല. അപ്പോൾ നമ്മൾ ബിസിനസ്സിൽ ധർമ്മവും അധർമ്മവും ഉണ്ട്. ഞാനൊരു സാധനം നിങ്ങൾക്ക് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വാങ്ങുന്ന ആളുകൾക്ക് അത് ഉപകാരപ്രദമായിരിക്കണം, അത് ലാഭകരമായിരിക്കണം, എങ്കിലത് ധർമ്മമാണ്.
ഉപകാരപ്പെടണം. ഹഗ് തരട്ടെ. ഞാൻ കണ്ടുമുട്ടുന്ന എല്ലാ ബിസിനസ്സുകാരും ഭയങ്കര എത്തിക്സും നിലപാടുകളും ഒക്കെ ഉള്ള ആളുകളാണ്. So I am very glad, like മുജീബിനെ എനിക്കറിയാം, എൻ്റെ ഫ്രണ്ട് സുധീറാണ് കുറേ എന്നോട് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ് ഈ വീഡിയോ.
മറ്റുള്ളവർ വളർത്തിയാലേ നമ്മൾ വളരുള്ളൂ. വിൻ വിൻ ആയിരിക്കണം. പ്രശ്നങ്ങൾ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവും. പ്രശ്നങ്ങളില്ലാതെ നമുക്ക് വളരാൻ കഴിയില്ല. അടുത്തൊരു പ്രശ്നം നമ്മൾ അന്വേഷിച്ച് പോയി അത് പരിഹരിക്കുമ്പോഴാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നുന്നതും സക്സസ്ഫുൾ നമ്മളാവണതും.
ഓക്കെ, അപ്പോൾ ഒരു ബിസിനസ്സിൽ വരുന്ന പ്രശ്നങ്ങൾ പ്രശ്നങ്ങളല്ല, ശരിക്കും നമ്മൾക്ക് മുന്നോട്ട് പോകാനുള്ള അവസ്ഥ.
പ്രശ്നങ്ങൾ അവസരങ്ങളാണ്.
അപ്പോൾ ആ പോസിറ്റീവ് വേർഡോട് കൂടിയിട്ട് ഈ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. മീസാൻ മുജീബ് ചെയ്തതുപോലെ ഓരോ പ്രശ്നങ്ങളിലും ഉള്ള അവസരങ്ങൾ കണ്ടെത്തി മുന്നോട്ട് പോവുക. And share this video. Thank you very much.